BJP 2026-ൽ കേരളത്തിൽ ഒരു മുന്നേറ്റം കുറിക്കും എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ BJP കേന്ദ്ര നേതൃത്വം അത്തരത്തിലുള്ള ഒരു വലിയ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുകയാണ്. ആ ദൗത്യമാണ് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ താഴെ തട്ടിലേക്ക് വരെ ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ സസൂക്ഷ്മം മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയ്ക്ക് BJP നേടിയ വോട്ട് വിഹിതം, അതുപോലെ ഓരോ തെരഞ്ഞെടുപ്പിലും BJP vote വിഹിതം വർദ്ധിപ്പിച്ച മണ്ഡലങ്ങൾ, ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഏറ്റവും ഒടുവിൽ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP എത്രത്തോളം മുന്നേറ്റം കുറിച്ചു. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം മാത്രമാണ് BJPയുടെ കൈകളിൽ വന്നത്. പക്ഷേ മറ്റ് നിരവധി ഇടങ്ങളിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നേരിയ ഒരു ചെറിയ വ്യത്യാസത്തിൽ മാത്രം മൂന്നാം സ്ഥാനത്തുമായിട്ട് നിൽക്കുന്നു. അതൊക്കെ രണ്ടാം സ്ഥാനത്തേക്കോ ഒന്നാം സ്ഥാനത്തേക്കോ വരെ എത്താവുന്നതാണ്. ഈ പിന്നെ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ഇടങ്ങളിലെയും നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കുകൾ പ്രത്യേകമാണ് എടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ 24-ലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കനുസരിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതാണ് നിൽക്കുന്നത്. അത് കൃത്യമായ കണക്കാണ്. ഇതിനകത്തൊരു വെറുതെ ഒരു പറച്ചിലല്ല, BJPയെ അനുകൂലിച്ച് പറയുകയോ എന്നൊന്നല്ലത്. 11 മണ്ഡലങ്ങളിൽ ഒന്നാമത് നിൽക്കുകയാണ്. അത് തിരുവനന്തപുരവും തൃശ്ശൂരും ജില്ലകളിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയില് തൃശ്ശൂര്, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂർ, മണലൂർ. നിയമസഭാ മണ്ഡലങ്ങളിലെ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട. ഇതിൽ നമുക്കറിയാം, തൃശ്ശൂരിനേക്കാൾ മുന്നേ പാർലമെന്റ് മണ്ഡലം BJPയുടെ കൈകളിൽ എത്തേണ്ടത് തിരുവനന്തപുരമായിരുന്നു. പല ഘട്ടങ്ങളിലും വിജയത്തോട് വരെ അടുത്ത് എത്തിയിട്ടുള്ളതാണ്. ഒ രാജഗോപാലും ശശി തരൂരുമായിട്ട് മത്സരിക്കുന്ന വേളയിൽ തന്നെ ഒ രാജഗോപാൽ വിജയത്തോട് വരെ അടുത്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ തവണയാണെങ്കിൽ പോലും 15,000 വോട്ടിന് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. തീരദേശത്തെ വോട്ടിലാണ് തരൂരിന് അനുകൂലമായിട്ട് മാറിയത്. അപ്പോൾ 11 ഇടങ്ങളിലാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൃശ്ശൂരിൽ പിന്നെ 70,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചു പോയിട്ടുള്ളത്. അതുകൊണ്ട് തൃശ്ശൂരിൽ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ തന്നെ വളരെ പിന്നെ അയത്ന ലളിതമായിട്ട് തന്നെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അതിന് കുറച്ചും കൂടി ആക്കം കൂട്ടിയാൽ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് പോകാം എന്നുമാണ് പാർട്ടി കരുതുന്നത്. തിരുവനന്തപുരത്ത് തന്നെ നമുക്കറിയാവുന്നതാണ്, നേമമാണ് 2016 ആദ്യമായി അക്കൗണ്ട് തുറന്നത്. അത് 21-ൽ അത് നഷ്ടപ്പെടുകയും ചെയ്തു. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട മണ്ഡലങ്ങളാണ്. ഇതിൽ നേമം, കഴക്കൂട്ടവും വട്ടിയൂർക്കാവും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലും ആറ്റിങ്ങൽ, കാട്ടാക്കട. ഒരു കാര്യം ആലോചിക്കണം, ഈ പറഞ്ഞ 11 നിയമസഭാ മണ്ഡലങ്ങളും ഇതെല്ലാം LDFന്റെ സീറ്റുകളാണെന്ന് ഓർക്കണം. ആ LDFന്റെ സീറ്റുകളിലാണ് BJP 11 ഇടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഇനിയിപ്പോൾ രണ്ടാം സ്ഥാനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, വർക്കല, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനിയും ചെറിയ വോട്ട് വ്യത്യാസത്തിന് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് മലമ്പുഴ, ഗുരുവായൂർ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി, റാന്നി, കോന്നി, ചാത്തന്നൂർ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, പാറശാല. ഇതൊക്കെ നേരിയ വോട്ട് വ്യത്യാസത്തിൽ മാത്രമാണ്. ഇത് ഒന്ന് ആഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ, ഒന്നാക്കം കൂട്ടിക്കഴിഞ്ഞാൽ അത് വിജയം ഉറപ്പാണ്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം കൂടിയാണ് ഇപ്പോൾ BJP നേതൃത്വം ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണ് ഈ താഴെ തട്ടിലേക്ക് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ. കാരണം താഴെ തട്ടിലുള്ള പ്രവർത്തനം ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കാണാൻ പോകുന്നത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്. അത് അതിൻ്റെ ഗുണം കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ NDA മുന്നണി ഒരു വർഷം നീളുന്ന പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരികയാണ്. ഈ പിണറായി വിജയൻ സർക്കാരിന് എതിരെ കേരളം വീണ ഒരു പതിറ്റാണ്ടെന്ന മുദ്രാവാക്യവുമായിട്ടാണ് വരുന്നത്. കാരണം കേരളത്തിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് നിശബ്ദത പാലിക്കുന്ന വേളയിലാണ് NDA മുന്നണി വളരെ ശക്തമായിട്ട് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെതായ ഗുണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞ ആദ്യം തന്നെ കണക്ക് മനസ്സിലാക്കി എടുത്തപ്പോൾ 40 മണ്ഡലങ്ങൾ ഒരു പിന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീർച്ചപ്പെടുത്തി. അതിലൊരു ഈ പറഞ്ഞ അനുസരിച്ച് ഒരു 20 മണ്ഡലങ്ങൾ ഉറപ്പായിട്ടുള്ളതാണ്. 11 മണ്ഡലങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നു, 9 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ 20 മണ്ഡലമായി. പിന്നെ ചെറിയ വോട്ട് വ്യത്യാസം അത് ഒരു 10 മണ്ഡലത്തിൽ ഉണ്ട്. അപ്പോൾ 10-30 മണ്ഡലങ്ങളാണ് BJP കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ അത് 40 മണ്ഡലങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിൽ 20 മണ്ഡലങ്ങൾ വിജയം ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം. ഇനി 20 മണ്ഡലങ്ങളിലേക്ക് ഈ മറ്റ് പാർട്ടികളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്, ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അവരിലുള്ള വിശ്വാസ്യത കണക്കിലെടുത്ത് അവരുടെ ജന പിന്തുണ മനസ്സിലാക്കിയെടുത്ത് അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർണയിക്കും. ഇവിടെ ഇപ്പോൾ തന്നെ ഈ 20 മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഇടങ്ങളൊക്കെ നിരവധി ഉണ്ട്. ഇപ്പോൾ ആറ്റിങ്ങലില് കഴിഞ്ഞ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 6,287 വോട്ടും കഴക്കൂട്ടത്ത് 10,842 വോട്ടും BJP അധികം നേടിയിട്ടുള്ളതാണ്. ആറ്റിങ്ങലിൽ നമുക്കറിയാം 2019 ശോഭാ സുരേന്ദ്രൻ 2,48,000 വോട്ട് നേടുകയുണ്ടായി. അത് ഇക്കുറി 24-ൽ വന്നപ്പോൾ മുരളീധരൻ 3 ലക്ഷത്തിലധികമാക്കി. അതുപോലെ ശോഭാ സുരേന്ദ്രൻ ഇക്കുറി ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ 3 ലക്ഷം വോട്ടാണ് നേടിയിരിക്കുന്നത്. അവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ മുഴുവൻ ഇളക്കി മറിച്ചു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന കായംകുളം നിയമസഭാ മണ്ഡലം അത് പിന്നെ അവിടെ പ്രതിഭാകരിയാണ്, CPM പ്രതിഭാകരിയാണ് ഇപ്പോൾ MLA. പ്രതിഭാകരി നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണ് അവിടെ മത്സരിക്കുകയും CPM പരാജയപ്പെടുത്താനുള്ള ശ്രമമൊക്കെ നോക്കുകയും ചെയ്തു. കായംകുളം മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനായിരിക്കും മത്സരിക്കുക. അതുപോലെ ആറ്റിങ്ങലിൽ മുരളീധരനെ മത്സരിപ്പിക്കും. കഴക്കൂട്ടത്ത് K സുരേന്ദ്രനെയാണ് മത്സരിപ്പിക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഷോൺ ജോർജ് BJPയിൽ മറ്റൊരു മുഖമായി മാറി. അതായത് മുനമ്പം വിഷയത്തിലും വക്കം ഭേദഗതി ബില്ലിലും ഒക്കെ നിർണായകമായ ഒരു നീക്കം നടത്താൻ ഷോൺ ജോർജിന് സാധിച്ചു. അതുകൊണ്ട് ഷോൺ ജോർജിനെ BJP മുൻനിരയിൽ തന്നെ നിർത്തിക്കൊണ്ട് വൈപ്പിനിൽ, എറണാകുളം ജില്ലയിലെ വൈപ്പിനിൽ ഷോണിനെ മത്സരിപ്പിക്കാനായിട്ടുള്ള നീക്കമാണ്. പക്ഷെ ഷോൺ ജോർജിന് കൂടുതൽ താല്പര്യം പൂഞ്ഞാറിലാണ്. പക്ഷേ ഷോണിനെ വൈപ്പിനിൽ മത്സരിപ്പിക്കുകയും തിരുവല്ലായിൽ kerala കോൺഗ്രസ് വിട്ടുവന്ന വിക്ടർ ടി തോമസിന്റെയും അമ്പലപ്പുഴയിൽ അനൂപ് ആന്റണിയുടെയും പേരുകളാണിപ്പോൾ പറയുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിക്കൊണ്ട് BJP മുന്നോട്ട് പോവുകയാണ്, 20 മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.